എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കായ ഉപയോഗിച്ചിട്ട് കിടിലിനൊരു റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഏത്തയ്ക്ക ഉപയോഗിച്ചിട്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളവരായിരിക്കും. പക്ഷേ ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും പുതുമയുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ചേരുവകൾ ഉപയോഗിച്ച് അതീവ രുചികരമായിട്ടാണ് നമ്മൾ മിക്ക വീഡിയോകളും ചെയ്യാറുള്ളത്. കാര്യം ഇന്നും അതുപോലെ തന്നെയാണ് കേട്ടോ. video മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന ലൈക്ക് ചെയ്യാനും video മറ്റുള്ളവരിലോട്ട് എത്തിക്കാനും വേണ്ടി ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അന്നേരം ഒരു ഏത്തയ്ക്ക എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ നമുക്കൊന്നെങ്കിൽ ചെത്തിക്കളയാം, അല്ലെങ്കിൽ പുലർത്തി മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ആ ഒരു കായൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാനുള്ളതാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പുതുമയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്ക് പോലും അത്ര കണ്ട് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അത് നമ്മൾ ഈ കായൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അളവിൽ വേണം എന്നനുസരിച്ച് ഈ എടുക്കുന്ന ചേരുവയിലൊക്കെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെന്തുടഞ്ഞ് കിട്ടണം. കായൊക്കെ അങ്ങ് ഒരുപാട് വെന്തുടഞ്ഞ് പോവില്ല, വെന്ത് വരും എന്നുള്ള രീതിയിലൊന്നും വെന്ത് അളിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിലോട്ട് വരത്തില്ലല്ലോ. ഒരു പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാക്സിമം നല്ലപോലെ വേവിച്ചെടുക്കാം. ഒരുപാടുണ്ടെങ്കിൽ കുക്കറിൽ വേവിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പകരമായിട്ടുള്ളൊരു കാര്യം. നല്ല ചൂട് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ വെന്ത് കിട്ടുകയും ചെയ്യും. ഞാൻ വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ച് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതുപോലൊരു ബൗളിനകത്തോട്ട് ഞാൻ ഒരു കുഞ്ഞു ബൗൾ നിറയെ സോയാബീനാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളൻകിഴങ്ങ് എടുക്കാം, അല്ലെങ്കിൽ ചേന, ചേമ്പ്, അങ്ങനത്തുള്ള കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട എന്ത് വേണമെങ്കിലും എടുക്കാം. ഇപ്പം സോയാബീൻ ഉണ്ടെങ്കിൽ അതും എടുക്കാം, അല്ലെങ്കിൽ മീനോ ആണെങ്കിലും നല്ല ദശ കട്ടിയുള്ള മീൻ, ചൂരയൊക്കെ പോലുള്ള ദശ കട്ടിയുള്ള മീൻ, അല്ലെങ്കിൽ ഇറച്ചിയാണെങ്കിലും ചിക്കനോ ബീഫോ എന്ത് വേണമെങ്കിലും എടുക്കാം ഈ ഒരു സോയാബീന് പകരമായിട്ട് കേട്ടോ. സോയാബീൻ ആണെങ്കിൽ നല്ലപോലെ ചൂടുവെള്ളത്തിൽ ഒഴിച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് കുതിർന്ന് നല്ലപോലെ ഒരു 3-4-5 വെള്ളം കഴുകി വൃത്തിയാക്കി ആ ഒരു വെള്ളമൊക്കെ പിഴിഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ സോയാബീനെ നമുക്ക് ഈ ഒരു കാ വേവിക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഇത്രയും വെള്ളത്തിൽ തന്നെ അത് നല്ലപോലെ വെന്ത് കിട്ടും. ആ കായുടെ കൂട്ടത്തിൽ ഇതും കൂടെ നല്ലപോലെ വെന്ത് വരണം. ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാനും വേണ്ടി. ഇത്രയും വെള്ളം മാത്രം മതി ഇത് വെന്ത് കിട്ടാനും വേണ്ടി. കാരണം സോയാബീൻ നമ്മൾ എത്ര പിഴിഞ്ഞെന്ന് പറഞ്ഞാലും വേവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം നല്ലപോലെ വരും. ഉപ്പ് നമ്മൾ വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം ആ ഒരു കായ്ക്ക് വേണ്ടിയുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം. സോയയ്ക്ക് വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് നല്ലപോലെ ഒതുക്കി നല്ലപോലെ ഇത് വെന്ത് കിട്ടട്ടെ. ഇത് രണ്ടും നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. എന്നാലും നല്ലപോലെ വെന്ത് കിട്ടണം. അല്ലാതെ നമ്മൾ തവി കൊണ്ടോ അല്ലെങ്കിൽ ഒന്നും ഉടച്ചെടുക്കാൻ പറ്റത്തില്ല.
ഒരുപാട് സമയമൊന്നും വേണ്ട സോയാബീനും കായൊന്നും വെന്ത് കിട്ടാൻ വേണ്ടി. വളരെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടുന്നതാണ്. അന്നേരം വെന്ത് കിട്ടിയിട്ട് ഞാനത് തവി കൊണ്ടൊന്ന് നല്ല പോലെ ഉടച്ചിട്ടുണ്ട്. എന്നാലും നല്ല പോലെ ഒന്ന് അരഞ്ഞ് വരണം. അന്നേരം ഇത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിൽ ഇട്ട് ഒന്നൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. വേറൊരു മൺചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കടുകൊക്കെ വേണമെങ്കിൽ വറുത്ത് ചേർക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് കടുക് ചേർക്കണം എന്നുള്ളവരാണെങ്കിൽ കടുക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു സവാള നീളത്തിലരിഞ്ഞേക്കുന്നത്, പച്ചമുളക് എരിവിന് ആവശ്യത്തിന്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചതച്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള തക്കാളി കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അന്നേരം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് പകരമായിട്ട് കുഞ്ഞുള്ളി വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ആ ഒരു ഉള്ളിയുടെയൊക്കെ ഒരു പച്ച മണം മാറിക്കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ അത് വഴണ്ട് വരണം. ഉപ്പ് ഈ സമയം ചേർക്കരുത് കേട്ടോ. ഉപ്പിട്ട് സവാള വറക്കുന്നതിലും എനിക്ക് ഒരുപാട് രുചികരമായിട്ട് തോന്നിയിട്ടുള്ളത് അവസാനം ഉപ്പ് ചേർക്കുമ്പോഴാണ് കേട്ടോ. അന്നേരം മിക്സിയിൽ ചൂടാറിയിട്ടുണ്ട്, ഒന്നൊന്ന് അടിച്ചിട്ട് വരട്ടെ. അന്നേരം ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ട് വേണം ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരേണ്ടത്. ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി അരച്ച് ചേർക്കാം, അല്ലെങ്കിൽ അരയ്ക്കാണ്ട് വേണമെങ്കിലും ചേർക്കാം. അതിന് പകരമായിട്ട് കുടംപുളി, പിഴുപുളി എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീനും അതുപോലെ തന്നെ കായും കൂടെ മിക്സിയിൽ ഒന്നൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി അല്ലെങ്കിൽ നല്ല മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ടേസ്റ്റ് എപ്പോഴും കുരുമുളകിനാണല്ലോ. പിന്നെ ഗരം മസാല, നമ്മുടെ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിരിക്കുന്ന ഗരം മസാലയും ലേശം വെളിച്ചെണ്ണ കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവയെല്ലാം കൂടെ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പും എരിയൊക്കെ കറക്റ്റാണോ നോക്കുക. ഇതിപ്പോൾ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുമ്പോൾ വെള്ളം ഒക്കെ ചേർത്ത് അരയ്ക്കുന്ന സമയമാണെങ്കിൽ ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനാണ്. ഇപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് വെള്ളമൊക്കെ കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കോൺഫ്ലവറോ മൈദയോ ഒക്കെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ കറക്റ്റ് പരുവത്തിൽ കിട്ടും. ഇതിപ്പം കറക്റ്റ് പരുവമാണ്. ഇനി ഇതിനെ നമുക്ക് പൊരിച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മൾ കൈയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം കയ്യിൽ ചെറിയൊരു വെള്ളം നനവോ എണ്ണമയോ ഉണ്ടായിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയോ ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വന്നിരിക്കുന്ന എണ്ണയിലേക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി നമുക്കിതിങ്ങനെ പൊരിച്ചെടുക്കാം. ഒരുപാട് തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ ഒരു മീഡിയം രീതിയിൽ വെച്ചതിന് ശേഷം ഇതിങ്ങനെ കൊച്ചു കൊച്ചു ബോൾസായിട്ട് ഇട്ടതിന് ശേഷം തിരിച്ച് മറിച്ച് വിട്ട് നല്ലപോലെ ഇത് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ടേസ്റ്റ് കൂട്ടാനും വേണ്ടി നിങ്ങളുടെ ഐഡിയയിൽ വരുന്ന എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. ഇങ്ങനെ തന്നെ ചേർത്തിട്ട് ഈ ഒരു രീതിയിൽ ഇപ്പം സോയാബീനോ അല്ലെങ്കിൽ പൊട്ടറ്റയോ കായോ ഒക്കെ വെച്ചിട്ട് ഒരു മസാല രീതിയിലാക്കിയിട്ട് ഇതുപോലെ പൊരിച്ചെടുത്താൽ തന്നെ 4 മണിക്കൊരു പലഹാരമായിട്ട് എടുക്കാവുന്നതാണ്. പക്ഷേ ഇത് വെച്ച് നമ്മളൊരു റെസിപ്പിയാണ്, കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അന്നേരം ആ വറുത്ത് വരട്ടെ എല്ലാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളിയും എല്ലാം തന്നെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല എരിയും നല്ല കളറുമുള്ള മുളക് പൊടിയാണ്. മല്ലിപ്പൊടി 1 സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സമം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അത് അതിൻ്റെയൊക്കെ ഒരു പച്ച രുചി ഒന്ന് മാറി വരുമ്പോഴത്തേന് ചൂടുവെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീയിലിരുന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് അതൊന്ന് കുറുകി വരട്ടെ. ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ ഈ ഒരു റെസിപ്പി കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ലപോലെ വറ്റി വന്നുകൊണ്ട് തന്നെ കുറച്ചും കൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പം ഒരുപാട് സമയമൊന്നും ചിലവാക്കണ്ട. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സോയാബീനും ഏത്തക്കായയുടെ മസാലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിട്ട ഉടനെ ഇട്ട് ഇളക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒന്നൊന്നിനെ തൊടാത്ത രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആ മസാലകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് പതുക്കെ ഒന്ന് അടച്ച് വെച്ച് 2-3 സെക്കൻഡ് ഒന്നൊന്ന് ആവി വന്നാൽ മാത്രം മതി. ദേ ഇവിടെ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരു പുതുമയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അന്നേരം തീർച്ചയായിട്ടും വീട്ടിലെ കായ ഉണ്ടെങ്കിൽ സോയാബീൻ വേണമെന്നില്ല, പൊട്ടറ്റോ അതുപോലെ തന്നെ ചേന ചേമ്പ് എന്തുപയോഗിച്ചും നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചോറ്, ചപ്പാത്തി, ദോശ എന്തിൻ്റെ കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. കഴിക്കാൻ ഭയങ്കര അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് വറുത്ത് ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർക്കാം. അതുപോലെ തന്നെ കുറച്ചും കൂടെയൊക്കെ ടേസ്റ്റ് കൂട്ടണമെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ. അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.